ഇന്ന് നമുക്ക് പോക്ക് ട്രൈ ചെയ്താലോ? നിങ്ങൾ എപ്പോഴെങ്കിലും പോക്ക് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഇതൊരു must try item ആണ്. ഇത് ഹവായൻ സാലഡാണ്. ഇതിൻ്റെ ബേസിൽ മെയിനായിട്ട് റൈസാണ് വരുന്നത്, സ്റ്റിക്കി റൈസ്. അതിൻ്റെ മുകളിൽ നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം, വെജിറ്റബിൾസ് ആയിരുന്നാലും പ്രോട്ടീൻ ആയിരുന്നാലും. ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത് ചിക്കനാണ്. ചിക്കൻ്റെ കൂടെ പർപ്പിൾ ക്യാബേജും സുക്കീനീസും ചെറി ടൊമാറ്റോ ആണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. സ്പൈസി മയോണൈസാണ് ഞാൻ ഡ്രസ്സിങ്ങിനായിട്ട് ചൂസ് ചെയ്തത്. അതുകൂടാതെ ടോപ്പിങ്സിൽ സെസമി സീഡ്സും ആൽമണ്ട്സും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹെൽത്തി വേർഷനാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കിതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഇത് ഹെൽത്തി ആണെന്ന് കരുതിയിട്ട് ഇതിന് ടേസ്റ്റിന് ഒരു കുറവുമില്ല. ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ ഈ ഞാൻ ആഡ് ചെയ്തിട്ടുള്ള ചിക്കനിൽ തെറിയാക്കി സോസ് ഉണ്ട്. അപ്പോൾ ആ സോസിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ ആയിട്ട് കിടിലം കിടിലം കിടിലമായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിരുന്നു.